നമ്മുടെ ഒരു സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാതിരുന്നൊരു കാലത്ത് സർക്കാർ ഒരു ഉത്തരവ് കൊടുക്കുകയാണ്, ഒരു മാനേജ്മെൻറ്റ് സ്കൂൾ അടച്ചുപൂട്ടാൻ. ഇവിടുത്തെ മലാപ്പറമ്പ് സ്കൂൾ. ആ ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ ആ മാനേജർ ബുൾഡോസർ വെച്ച് ഒരു ദിവസം ഇത് പൊളിക്കുകയാണ് സ്കൂൾ. ജനങ്ങളൊക്കെ ഓടിക്കൂടി വലിയ സമരം ആരംഭിച്ചു. ഞങ്ങളൊക്കെയാണ് ആ സമരം സജീവമായി ഉണ്ടായിരുന്ന ആളുകൾ, അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, സമൂഹമാകെയുണ്ട്. ആ സമരത്തിൽ എം ടി പ്രത്യക്ഷമായി പങ്കെടുത്തുകൊണ്ട് അത് ഗംഭീരമായ പ്രസംഗം നടത്തി അവിടെ. പിന്നീട് എപ്പോൾ കാണുമ്പോൾ ചോദിക്കുകയായിരുന്നു, അല്ല നമ്മുടെ എന്താ ഈ സ്കൂൾ, മലാപ്പറമ്പ് സ്കൂൾ. അപ്പം പിന്നെ അത് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചു. ഇപ്പം നല്ല പ്രൈമറി സ്കൂളായി ഗംഭീരമായിട്ടുള്ള വാസ്തുശില്പ മികവുള്ള ഒരു പിന്നെ ക്യാമ്പസൊക്കെ രൂപപ്പെടുത്തി അവിടെ ഇരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കും. പക്ഷേ അതിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടനം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ ഒരു ചെറിയ ഭാഗം ലാൻഡ്സ്കേപ്പിംഗ് അങ്ങനെയുള്ള ചില ഭാഗം ബാക്കിയുള്ളുണ്ട്. എം ടിയുടെ സാന്നിധ്യത്തെ അത് നിർവഹിക്കണം, അല്ലെങ്കിൽ എം ടിയെ കൊണ്ട് നിർവഹിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ, പക്ഷേ അത് സാധിച്ചില്ല. ഇത്തിരി പണി കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ആ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇതേപോലുള്ള നിരവധി സന്ദർഭങ്ങൾ, ഇപ്പോൾ ആദിവാസികൾക്കെതിരെ ഭരണകൂടം നടത്തിയ ആക്രമണങ്ങൾ, ഭീകരത ഇവിടെ നടപടിയുണ്ട് കേരളത്തിൽ. അവിടെ എം ടി ഉണ്ടായിരുന്നു. ഇതാണ് രാഷ്ട്രീയം. അദ്ദേഹത്തിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആള എന്നല്ല, സമൂഹത്തെ പുരോഗതിയിലേക്ക് പുരോഗമനത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന നിലപാടുകൾ, പിന്തി പിന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായി, അതുപോലെ വർഗീയതയ്ക്കും തീവ്രവാദത്തിനുമെതിരായിട്ടെല്ലാമുള്ള ശക്തി നിലപാടുകൾ. ഇവിടെ പലരെയും ഈ പറഞ്ഞ ഇത്തരം തീവ്രവാദ ആശയങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ചില സ്വാധീന വലയത്തിലുള്ള മാധ്യമങ്ങളൊക്കെ പലരെയും പർച്ചേസ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. നമ്മുടെ പിന്നെ സാഹിത്യ രംഗത്തുള്ള ഒരു ആൾക്കാരെയൊക്കെ പിന്നെ സ്വാധീനിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ. അവിടെയൊന്നും എം ടിയെ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.